ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ മോളുടെ അല്ല എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മക്കളെ ഡാൻസ് പഠിപ്പിക്കണം. അപ്പം മൂത്ത ആൾക്ക് പഠിപ്പിച്ചെങ്കിലും അവൾ പിന്നെ അത് ഫോളോ ചെയ്തില്ല, പിന്നെ പഠിക്കാനൊന്നും പോയില്ല, പിന്നീടത് നടന്നില്ല. അപ്പോൾ ഇളയ ആൾക്കതൊരു താല്പര്യം ഉണ്ടായതുകൊണ്ട് ഞാൻ ഇപ്പോൾ കൊണ്ടാക്കി. എന്തായാലും വിജയദശമിയുടെ അന്ന് മോൾക്ക് ചിലങ്ക കെട്ടായിരുന്നു. ദൈവം ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൊണ്ട് എന്തായാലും എല്ലാം ഒത്തു വന്നു. പക്ഷേ എനിക്ക് മോൾക്ക് താലം കൊടുക്കാൻ പറ്റിയില്ല, അമ്മയാണ് കൊടുത്തത്. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പി മൂഡിലാണ്. എൻ്റെ മോള് ഇന്ന് ഡാൻസിൻ്റെ കർണാടിക് സംഗീതം സോറി ഭരതനാട്യത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പുകളാണ് പഠിക്കുന്നത്, അടവുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ദൈവം അതിനെന്നെ സഹായിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ നമ്മുടെ സ്കൂളിൻ്റെ നോട്ടീസൊക്കെ കൊടുക്കാനായിട്ട് സരസ്വതി ക്ഷേത്രത്തിലോട്ട് പോയി. അവിടെ എല്ലാവർക്കും നമ്മൾ നോട്ടീസൊക്കെ കൊടുത്തു. ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മൂന്നാലഞ്ച് പേരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു, ബാക്കി രണ്ട് പേരും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി നോട്ടീസ് കൊടുക്കുകയും ഓടി നടന്നാണ് എല്ലാവരും കൊടുത്തത്. അതിൻ്റെ ഇടയിൽ അവരുടെയും തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെന്തായാലും എൻജോയ് ചെയ്തു എൻജോയ് ചെയ്തു. ലാസ്റ്റ് നമ്മൾ നോട്ടീസ് കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയി ആ അമ്പലത്തിലെ കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് നമ്മളെല്ലാവരും വീട്ടിലോട്ട് പോയി. അതിൻ്റെ ഇടയിൽ വേറെ ഓരോ സ്ഥാപനത്തിൻ്റെ നോട്ടീസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എന്തായാലും എൻ്റെ വെൺകുളത്തെ ആൾക്കാരിലാണ് എനിക്ക് കൂടുതലും നോട്ടീസ് എത്തിക്കാൻ പറ്റിയത് സ്കൂളിൽ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. ഓക്കെ.